നേരൊട്ടും നേർപ്പിക്കാതെ, കാഴ്ചകളിൽ കലർപ്പില്ലാതെ വാർത്തകളും വിശകലനങ്ങളുമായി ആറാം വർഷത്തിലേക്ക് thejas news.
ചൂടും ചൂരും നേരും ചോരാത്ത വാർത്തകൾ, വാർത്തകളുടെ മറുപുറം തേടുന്ന വിശകലനങ്ങൾ, ജനപക്ഷ മാധ്യമ പ്രവർത്തനത്തിന്റെ മറുവാക്കായി thejas news പ്രേക്ഷകരിലേക്ക്. 4 ലക്ഷത്തിനടുത്ത് വരിക്കാരുടെയും 11.5 കോടി പ്രേക്ഷകരുടെയും പിന്തുണയും അഞ്ചാണ്ടിന്റെ ആത്മവിശ്വാസവുമായി അതിവേഗം കുതിക്കുന്നു thejas news.
സംഭവങ്ങളോടുള്ള ക്ഷിപ്രപ്രതികരണമായി തൽക്ഷണം.
നിർഭയ നിലപാടുമായി editorsvoice.
ഈടുറ്റ രാഷ്ട്രീയ വിശകലനവുമായി നിരീക്ഷണം.
നുണ ഫാക്ടറികൾ തകർക്കുന്ന ബോംബ് സ്ക്വാഡ്.
ദേശീയ വൃത്താന്തങ്ങളിലെ നെല്ലും പതിരും തിരിച്ച് ഇന്ത്യ സ്കാൻ.
നർമ്മം ചാലിച്ച വിമർശന വിരുന്നുമായി ശനിദശ.
ലോകവാർത്തകളിലേക്ക് ജാലകം തുറന്ന് എറൗണ്ട് the globe.
മുഖാമുഖം സംവദിച്ച് ഇൻഫോക്കസ്.
ക്രിയാത്മക ചിന്തകളുണർത്തുന്ന വഴിവെളിച്ചം.
കായിക വിനോദ വിശേഷങ്ങളുമായി കളിക്കളം.
വാർത്തകളുടെ മറുപുറം തേടുന്ന മറുപക്ഷം.
മാറ്റി നിർത്തപ്പെട്ടവരുടെ ശബ്ദം കേൾപ്പിക്കുന്ന വോയിസ് ഓവർ.
ആത്മസംസ്കരണത്തിന്റെ വഴികൾ തേടി ആത്മസഞ്ചാരം.
ആത്മവിശ്വാസത്തിന്റെ പാഠങ്ങളോതി സ്വത്വവിചാരം.
വസ്തുതകൾക്ക് നേരെ കണ്ണാടി പിടിച്ച് നേർരേഖ.
ലോകത്തിന്റെ മറുപുറ കാഴ്ചകളും വിശേഷങ്ങളുമായി സമാന്തരം.
ലോക സിനിമയിലെ നവീന ഭാവുകത്വങ്ങളെ പരിചയപ്പെടുത്തി സിനിമയുടെ വർത്തമാനം.
വായനയുടെ വസന്തവാടിയിലൂടെ സഞ്ചരിക്കുന്ന പുസ്തക വിചാരം.
രാഷ്ട്രീയ വിമർശനങ്ങളുടെ സവിശേഷ പതിപ്പുമായി കട്ട് ആൻഡ് റൈറ്റ്.
വൈവിധ്യമാർന്ന പരിപാടികളും വെള്ളം ചേർക്കാത്ത വാർത്തകളുമായി
ദിവസവും നിങ്ങൾക്ക് മുന്നിലെത്തുന്നു.
മലയാളികളുടെ മനസാക്ഷിയായ thejas news.